ഇപ്പോൾ ലൈവിൽ നടന്നത്. നെവിൻ കേസരി ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്ത്. അപ്പോൾ അനുമോളോട് ചോദിച്ചപ്പോൾ അനുമോൾ വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ അനീഷിന് കൊടുത്ത്. അനീഷ് കുറച്ചിങ്ങനെ കഴിച്ചിട്ട് അതും കയ്യിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. എന്നിട്ട് പതുക്കെ അനുമോളിരിക്കുന്ന അടുത്ത് പോയിരുന്നിട്ട് അനുമോളെ ഇത് ഇച്ചിരി കഴിക്കുക. അപ്പോൾ അനുമോൾ പറയുന്നത് എനിക്ക് വേണ്ട, കഴിക്ക് കഴിക്കെന്നും പറഞ്ഞ് നിർബന്ധിക്കുവാണ്. അപ്പോൾ അനുമോൾ പറയുന്നത് വേണ്ടാന്ന് പറയുന്നു. അപ്പം ഷാനവാസ്, നൂറ, ആദില, സാബുമോനൊക്കെ നോക്കുന്നുണ്ട്. അനീഷിന്റെ ആ ഒരു സ്നേഹം നോക്കി ചിരിക്കുന്നുണ്ട്. അവർ മൂളുന്നുണ്ട് കളിയാക്കി. അപ്പം വീണ്ടും അനീഷ് പറയാണ്, ഒരല്പമെങ്കിലും കഴിച്ചൂടെ, ഒരിച്ചിരിയെങ്കിലും കഴിച്ചൂടെ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കഴിപ്പിക്കുവാണ് അനുമോളെ. അത് വീട്ടിലുള്ള ഹൗസിലുള്ള എല്ലാവരും ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷിനിപ്പോൾ പ്രത്യേക ഒരു സ്നേഹമാണ് അനുമോളോട്. അതിപ്പോൾ ഹൗസിലെ മറ്റ് കണ്ടസ്റ്റൻസ് എല്ലാം തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നുണ്ട് ആ കാര്യം. ഷാനവാസ് കളിയാക്കുന്നുണ്ട് ഇടയ്ക്ക് അനീഷിനെ ആ കാര്യം പറഞ്ഞ്. കാരണം എന്ത് പ്രശ്നത്തിനും അനുമോളുടെ കൂടെ നിൽക്കുന്ന ഇപ്പോൾ അനീഷാണ്. അനുമോൾക്ക് മറ്റെല്ലാവരും അനുമോൾക്കെതിരായാലും അനീഷ് മാത്രമാണ് ചേർത്ത് പിടിച്ച് കൂടെ നിന്ന് സമാധാനിപ്പിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.